വിവാദത്തിലായ ADGP M R Ajith കുമാറിനെതിരെ പുതിയൊരു ഗുരുതരമായ ആരോപണം കൂടി വന്നിരിക്കുകയാണ്. വയനാട് ജില്ലാ സെക്രട്ടറി, CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറിയാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിനിടയിൽ ജനങ്ങളെ സർക്കാരിനെതിരാക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തിയെന്നും ADGP M R Ajith Kumar നടത്തിയെന്നും മാത്രമല്ല രക്ഷാപ്രവർത്തനം അട്ടിമറിക്കാനുള്ള ശ്രമം കൂടി അദ്ദേഹം നടത്തിയെന്നുമാണ് അദ്ദേഹം ഗുരുതരമായിട്ട് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. നമുക്ക് വയനാട് ജില്ലാ സെക്രട്ടറിയുടെ, CPI Wayanad ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് ADGPയുടെ പേര് എടുത്തു തന്നെ പറയുന്നുണ്ട്.
വയനാട് ചൂരൽമല ദുരന്തത്തിൽ യഥാർത്ഥത്തിൽ ഇവിടെ ദുരന്തമുണ്ടായതിൻ്റെ മണിക്കൂറുകൾക്കകം റവന്യൂ മന്ത്രി കെ രാജൻ അടക്കമുള്ള 4 മന്ത്രിമാരിവിടെ വന്ന് എല്ലാ പ്രവർത്തനവും ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് നമുക്കറിയാം, ആ സമയത്ത് നൂറുകണക്കിന് വളണ്ടിയർമാർ ഇവിടെ സന്നദ്ധ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ ഭക്ഷണമൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരുന്നത് വയനാട്ടിലെ വിവിധ സന്നദ്ധ സംഘടനകൾ തന്നെയാണ്. അപ്പോൾ ആ സന്നദ്ധ സംഘടനകളെ കൊണ്ട് ഭക്ഷണം കൊടുക്കണ്ട, അത് ഗവൺമെൻറ് സംവിധാനത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനം തടസ്സപ്പെടുത്തിയത് ഈ ADGP Shri MR Ajith കുമാറായിരുന്നു. അപ്പം അന്ന് തന്നെ ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും സംശയമുണ്ടായിട്ടുണ്ട്. ഞങ്ങളത് റവന്യൂ മന്ത്രിയായിട്ട് ഇടപെട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഈ സന്നദ്ധ പ്രവർത്തകർ കൊടുക്കുന്ന ഭക്ഷണം തുടരട്ടെ എന്ന് റവന്യൂ മന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് വീണ്ടും ഇത് തുടർന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ സംവിധാനം തകർക്കുക, അത് ഗവൺമെന്റിനെതിരെ, ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ, പ്രത്യേകിച്ച് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മന്ത്രിമാർക്കെതിരെ ജനങ്ങളെ തിരിപ്പിക്കുക എന്നുള്ള ബോധപൂർവമായ ശ്രമമാണ് ADGPയുടെ ഭാഗത്തുണ്ടായെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്കുണ്ട്. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിലക്കേർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ആവശ്യമുള്ള കാര്യമാണോ? അത് ആർക്കാ ഭക്ഷണം കൊടുക്കുന്നത്? ഈ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന, റെസ്ക്യൂ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ, അവർ രാവിലെ 6 മണി മുതൽ പണിയെടുക്കുക, വൈകിട്ട് വരെ പണിയെടുക്കുക. ആ പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് എന്താ ഒരു തടസ്സം എന്താ ഉള്ളത്? യഥാർത്ഥത്തിൽ റവന്യൂ മന്ത്രി ഇവിടെ നിന്ന് ഒരു 2 ദിവസം മാറിയിരുന്നു. ആ മാറിയുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. മന്ത്രി ഇവിടെ വന്നു, വീണ്ടും വിഷയത്തിൽ ഇടപെട്ടു, ആ വിഷയം പരിഹരിക്കുകയും ചെയ്തു.
വളരെ ഗുരുതരമായ ആരോപണമാണ് ഇവിടെ വയനാട് ജില്ലാ സെക്രട്ടറി, CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനയുടെ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന വലിയ വിവാദങ്ങളുണ്ടായിരുന്നു സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കാൻ സംബന്ധിച്ചുള്ള വിവാദം. അത് സർക്കാർ തന്നെ മാത്രം കൊണ്ടുവരണമെന്ന് പോലീസാണ് ആ സമയത്ത് പറഞ്ഞത്. ഇത് ആ സമയത്ത് തന്നെ ഉയർന്നു വന്ന വലിയ വിവാദമായിരുന്നു. റവന്യൂ മന്ത്രിക്ക് തന്നെ നേരിട്ട് ഇടപെടേണ്ടി വന്ന വലിയ പ്രശ്നങ്ങളൊന്നായിരുന്നു. ആ പ്രശ്നങ്ങൾക്ക് പിന്നിൽ, ആ വിവാദത്തിന് പിന്നിൽ ADGP M R Ajith Kumar ആണെന്നാണ് ഇപ്പോൾ CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി ആരോപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ വികാരം സർക്കാരായിട്ട് ഇളക്കി വിടാനാണ് അദ്ദേഹം ശ്രമിച്ചെന്നും അതിൻ്റെ ഭാഗമായിട്ട് രക്ഷാപ്രവർത്തനം തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയതെന്നും ഇതിൽ ആരോപിക്കുന്നുണ്ട്. വളരെ ഗുരുതരമായ ആരോപണമാണ് ADGPക്കെതിരെ നിലമ്പൂർ MLA PV Anvar ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിനൊപ്പം തന്നെ അതിനൊപ്പം തന്നെ ചേർത്ത് പരിഗണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നാണിത്. തൃശ്ശൂരിലെ തൃശ്ശൂർ പൂരം തടസ്സപ്പെടുത്തുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ് വയനാട്ടിൽ അത് നടത്തിയെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടി വരും. ഇതിനെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ CPI ആവശ്യപ്പെട്ടിട്ടുള്ളത്. വളരെ ഗുരുതരമായ കാര്യമാണ്. സംസ്ഥാന സർക്കാരായിട്ട് ജനവികാരം ഇളക്കിവിടാൻ വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തീരുമാനിച്ച് രംഗത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമായ കാര്യമാണ്. അതിന് മറ്റ് കാര്യങ്ങളാണ് ഇപ്പോൾ CPIയുടെ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
ഗുരുതരമായ കാര്യമാണ്, ഇതുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുമുള്ളത്.